Kottayam Thiruvathukkal ഇരട്ടക്കൊലയിൽ ബാഹ്യ ഇടപെടലുകൾ തള്ളി പൊലീസ്. പണം മോഷ്ടിച്ചത് പിടിക്കപ്പെട്ടതിലുള്ള പക മാത്രമാണ് പ്രതി അസം സ്വദേശി അമിത് ഉറാങ്ങിനെ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പൊലീസ് കണ്ടെത്തൽ. 2017 മകന്റെ അസ്വാഭാവിക മരണവുമായി ബന്ധമില്ലെന്നും പൊലീസ് വ്യക്തമാക്കി.
തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമയും വ്യവസായിയുമായ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ TK Vijayakumar, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരുടെ കൊലപാതകത്തിൽ ദുരൂഹതകളുണ്ടെന്ന വാദം ശക്തമായിരുന്നു. വീട്ടിലെ മുൻ ജോലിക്കാരൻ അസം സ്വദേശി അമിത് ഉറാങ്ങാണ് ദമ്പതികളെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. മൊബൈൽ മോഷ്ടിച്ച് ഓൺലൈനിലൂടെ പണം തട്ടിയത് വിജയകുമാർ കണ്ടുപിടിച്ചതും കേസിൽ നിന്ന് പിന്മാറാതിരുന്നതുമാണ് അമിത്തിനെ പ്രകോപിപ്പിച്ചത്. സ്വന്തം കുടുംബം തകർന്നതിന് കാരണം വിജയകുമാറാണെന്ന പകയാണ് കൃത്യത്തിന് പിന്നിൽ. മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ് പറയുന്നു.
ഈ വിജയകുമാറിന്റെ സ്ഥാപനത്തിലും വീട്ടിലുമായിട്ട് ജോലിക്ക് നിന്നിരുന്ന ആളാണ്. അപ്പം ആ സമയത്തുണ്ടായ വ്യക്തിവൈരാഗ്യം, ഇയാളുടെ കുറച്ച് പൈസ എടുത്തതിനെ തുടർന്ന് മൊബൈൽ എടുത്തിട്ട് മൊബൈലിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തെടുത്തതിനെ തുടർന്നിട്ടുണ്ടായൊരു കേസും, ആ കേസിൽ ഏകദേശം ഒരു 5 മാസത്തോളം ഈ പറഞ്ഞ അമിത് ഒറാങ് ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനിടയ്ക്ക് ഇയാളുടെ കുട്ടി പ്രസവിക്കാതെ തന്നെ മരണപ്പെട്ടു നാട്ടിൽ വെച്ച്. ആ സമയത്ത് ഇയാൾക്ക് നാട്ടിൽ വരാൻ സാധിക്കാതിരിക്കുകയും പിന്നെ അതുപോലെ ഈ കുട്ടിയെ മരണത്തിന് കാരണം ഈ വിജയകുമാർ ജോലി അധികമായിട്ട് ചെയ്യിച്ചു എന്നുള്ളൊരു ചിന്തയുമൊക്കെ ആണ് അയാൾക്ക് വൈരാഗ്യകാരണമായിട്ട് മനസ്സിലാക്കുന്നത്.
ദമ്പതികളുടെ മകൻ ഗോകുൽ 2017 ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിരുന്നു. തുടർച്ചയായുള്ള അസ്വാഭാവിക മരണങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു. പക്ഷേ ആ സാധ്യതയും തള്ളുകയാണ് പോലീസ്.
ഒരുപാട് മെറ്റീരിയൽ എവിഡൻസുകൾ ഉള്ളൊരു കേസാണ്. ഈ മരണപ്പെട്ട ആളുടെ മൊബൈൽ ഫോണുകൾ രണ്ടെണ്ണവും ഭാര്യയുടെ മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് പോയിരുന്നു. അയാളുടെ ATM card ഉൾപ്പെടെയുള്ള രേഖകൾ പലതും കൊണ്ടുപോയിരുന്നു. പിന്നെ ഈ വീട്ടിലെ CCTV ഈ ക്യാമറ സിസ്റ്റത്തിന്റെ DVR ഇളക്കി എടുത്തുകൊണ്ട് പോയിരുന്നു. ഇരട്ട് വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വന്ന് കയറുന്നതിന്റെ വിഷ്വൽസ് മുതൽ തിരിച്ച് ഈ DVRുമായി പോയി DVR കൊണ്ടുപോയി ഒരു തോട്ടിൽ ഉപേക്ഷിക്കുന്നതും തുടർന്ന് അതിന് വീണ്ടും മുന്നോട്ട് പോയി ഈ മരണപ്പെട്ട വിജയകുമാറിന്റെ ഫോണുകൾ രണ്ടെണ്ണവും മറ്റൊരു തോട്ടിൽ ഉപേക്ഷിക്കുന്നത് ഒക്കെ ഉൾപ്പെടെയുള്ള ആ ചെയിൻ ഓഫ് എവിഡൻസ് എല്ലാം നമുക്ക് പൂർണ്ണമായിട്ട് ലഭിച്ചിട്ടുണ്ട്.
ഗോകുലിന്റെ മരണം അന്വേഷിക്കുന്ന CBI സംഘം ഇരട്ടക്കൊല അന്വേഷിക്കുന്ന സംഘവുമായി സഹകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഏപ്രിൽ 22-ന് പുലർച്ചെയാണ് ദമ്പതികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 67 സാക്ഷിമൊഴികൾ ഉൾപ്പെടെ 750ഓളം പേജ് വരുന്ന കുറ്റപത്രം കോട്ടയം വെസ്റ്റ് പോലീസ് കോട്ടയം മജിസ്ട്രേറ്റ് കോടതിയിൽ ഉടൻ സമർപ്പിക്കും. ജനം, കോട്ടയം.